Hello friends, Learnwise online learning പ്ലാറ്റ്ഫോമിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് Devasagar. B P S C one nought five എന്ന കോഡുള്ള Introduction to Comparative Government and Politics എന്ന പേപ്പറാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. അപ്പം ഇതെന്ന് പറയുന്നത് ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ടറി ക്ലാസ് മാത്രമാണ്. ഈ ഒരു പേപ്പറിൽ എത്ര ബ്ലോക്സ് ഉണ്ട്, ആ ബ്ലോക്സിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്ന എത്ര യൂണിറ്റ്സ് ഉണ്ട്, എത്ര യൂണിറ്റ്സ് ആയിട്ടാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത് എന്നുള്ള ഒരു ജിസ്റ്റ് മാത്രമാണ് ഈ ഒരു ക്ലാസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം. എന്താണ് കമ്പാരിറ്റീവ് പൊളിറ്റിക്സ് അല്ലെങ്കിൽ എന്താണ് കമ്പാരിറ്റീവ് ഗവൺമെന്റ് എന്ന് പറയുന്നത്? ഈ കമ്പാരിറ്റീവ് പൊളിറ്റിക്സ് എന്ന് പറയുന്നത് പൊളിറ്റിക്കൽ സയൻസിലെ ഒരു മേജർ സബ് ഫീൽഡ് ആയിട്ട് നമുക്ക് കണക്കാക്കാം. ഒരു ത്രീ മേജർ ആയിട്ടുള്ള സബ് ഫീൽഡ്സ് ആണ് ഈ ഒരു പൊളിറ്റിക്കൽ സയൻസിനുള്ളത്. അതിലെ one of the sub field ആണ് ഈ കമ്പാരിറ്റീവ് പൊളിറ്റിക്സ് എന്ന് പറയുന്നത്. ബാക്കിയുള്ള രണ്ടെണ്ണം എന്ന് പറയുന്നത് പൊളിറ്റിക്കൽ തിയറി ആണ്, അതുപോലെ തന്നെ ഇന്റർനാഷണൽ റിലേഷൻസ് ആണ്. അങ്ങനെ ഈ ഒരു മൂന്ന് മേജർ ആയിട്ടുള്ള കോമ്പോണൻസ് ആണ് പൊളിറ്റിക്കൽ സയൻസിനുള്ളത്. അപ്പൊ നമുക്ക് ഈ കമ്പാരിറ്റീവ് ഗവൺമെന്റും കമ്പാരിറ്റീവ് പൊളിറ്റിക്സും തമ്മിലുള്ള ഒരു ഡിസ്റ്റിങ്ഷൻ നോക്കിയിട്ട് ഈ ഒരു ക്ലാസ്സിലേക്ക് കയറാം. അപ്പം ഫസ്റ്റ് വരുന്നത് കമ്പാരിറ്റീവ് ഗവൺമെന്റ് എന്താണ്? Comparative government is the study of different varieties of government types across the countries. അപ്പം ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ഗവൺമെന്റിനെ പറ്റി പഠിക്കുന്നതാണ് കമ്പാരിറ്റീവ് ഗവൺമെന്റ് എന്ന് പറയുന്നത്. ജസ്റ്റ് ഒരു റെജീം ടൈപ്പ്, റെജീംസിനെ പറ്റി പഠിക്കുന്നത് മൊണാർക്കി ഉണ്ട്, അതുപോലെ തന്നെ എന്താണ് ലിബറൽ ഡെമോക്രസീസ് ഉണ്ട്, ഒളിഗാർക്കീസ് ഉണ്ട്, പിന്നെ എന്താണ് പൊളിറ്റി ഉണ്ട്. നമ്മളെ അരിസ്റ്റോട്ടിൽ ഒരു one fifty about one fifty constitutions compare ചെയ്തിട്ട് അത് പഠിച്ചുകൊണ്ട് പെർട്ടിക്കുലർ വൺ ഫിഫ്റ്റി കോൺസ്റ്റിറ്റ്യൂഷൻ പഠിച്ചതിന് ശേഷം ഒരു സിക്സ് മേജർ ടൈപ്പ് ഓഫ് ഗവൺമെന്റിനെ പറ്റി പറയുന്നുണ്ട്. ഇതൊരു കമ്പാരിറ്റീവ് ഗവൺമെന്റിന്റെ എക്സാമ്പിൾ ആണ്. അവിടെ വൺ ഫിഫ്റ്റി കോൺസ്റ്റിറ്റ്യൂഷൻ പഠിച്ചതിന് ശേഷമാണ് ഒരു സിക്സ് ടൈപ്പ് ഓഫ് ഗവൺമെന്റിനെ പറ്റി നമ്മുടെ അരിസ്റ്റോട്ടിൽ പറയുന്നത്. അതിൽ മൊണാർക്കി വരുന്നുണ്ട്, പൊളിറ്റി വരുന്നുണ്ട്, ഒളിഗാർക്കി വരുന്നുണ്ട്, അരിസ്റ്റോക്രസി വരുന്നുണ്ട്. അപ്പൊ അവിടെ ഈ ഒരു ജസ്റ്റ് ആ റെജിം ടൈപ്പ് എന്താണെന്ന് പറയുന്നത് മാത്രമേ ഉള്ളൂ. അതിൽ കൂടുതലായിട്ടൊരു വൈഡർ അപ്രോച്ച് ഓഫ് സ്റ്റഡി അവിടെ നടക്കുന്നില്ല. ആ ജസ്റ്റ് ഏതാണ് റെജിം ടൈപ്പ് അതിനെ കമ്പയർ ചെയ്യുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ ഒരു മെത്തേഡാണ് കമ്പാരിറ്റീവ് ഗവൺമെന്റ് എന്ന് പറയുന്നത്. അതിലും കുറച്ചുകൂടി ഇവോൾവ് ചെയ്തിട്ട് നയൻറ്റീൻ ഫിഫ്റ്റീസ് നയൻറ്റീൻ സെവൻറ്റീസിൽ U S U S academia റിസർച്ചിലൂടെയാണ് ഈ കമ്പാരിറ്റീവ് പൊളിറ്റിക്സ് എന്ന് പറയുന്ന ഒരു സബ് ഫീൽഡ് കൂടുതലായിട്ട് സ്ട്രെങ്തൻ ചെയ്ത് വരും. Comparative politics is a wide more wider study of the entire politic of politics of the different countries. നേരത്തെ കമ്പാരിറ്റീവ് ഗവൺമെന്റ് എന്ന് പറയുന്നത് ജസ്റ്റ് ആ ഗവൺമെന്റ് ടൈപ്പ് എന്താണെന്ന് പഠിക്കുന്നത് മാത്രമാണ്. പക്ഷെ കമ്പാരിറ്റീവ് പൊളിറ്റിക്സിലേക്ക് വരുമ്പോൾ ഒരു കൺട്രീന്റെ എൻറ്റയർ പൊളിറ്റിക്സ്, ആ പൊളിറ്റിക്സിൽ എന്തൊക്കെ ഉൾപ്പെടും അതിനെപ്പറ്റി എല്ലാ കാര്യങ്ങളെ പറ്റിയും പഠിക്കുന്നുണ്ട്. അവിടുത്തെ ഗവൺമെന്റ് പാർലമെന്ററി സിസ്റ്റം ആയിക്കോട്ടെ, പ്രസിഡൻഷ്യൽ സിസ്റ്റം ആയിക്കോട്ടെ, അതിനെപ്പറ്റി പഠിക്കുന്നുണ്ട്. അവിടുത്തെ എന്താണ് ലെജിസ്ലേച്ചർ, എക്സിക്യൂട്ടീവ്, അങ്ങനത്തെ എല്ലാ ഇൻസ്റ്റിറ്റ്യൂഷൻസിനെ പറ്റിയും പഠിക്കും. അതുപോലെ തന്നെ അവിടുത്തെ പൊളിറ്റിക്കൽ പാർട്ടീസ്, എൻ ജി ഒസ്, അതുപോലെ തന്നെ അവിടുത്തെ വോട്ടേഴ്സിന്റെ ബിഹേവിയർ, ഇൻട്രസ്റ്റ് ഇൻട്രസ്റ്റ് ഗ്രൂപ്പ്സിന്റെ, അതുപോലെ തന്നെ പ്രഷർ ഗ്രൂപ്പ്സിന്റെ ഇൻഫ്ലുവൻസ്, അങ്ങനെ എല്ലാത്തിനെ പറ്റി പഠിക്കുന്ന ഒരു സബ് ഫീൽഡാണ് ഈ കമ്പാരിറ്റീവ് പൊളിറ്റിക്സ് എന്ന് പറയുന്നത്. അപ്പം കമ്പാരിറ്റീവ് പൊളിറ്റിക്സ് കുറച്ചുകൂടി വൈഡർ ആയിട്ടുള്ള കോൺസെപ്റ്റ് ആണ്. അതിന്റെ ഒരു നേരോ കോൺസെപ്റ്റ്, അതായത് ഫസ്റ്റ് എമർജ് ചെയ്തതാണ് കമ്പാരിറ്റീവ് ഗവൺമെന്റ് എന്ന് പറയുന്നത്. ഈ ഒരു ഡിസ്റ്റിങ്ഷൻ ആദ്യമായിട്ട് കൊണ്ടുവരുന്നത് നയൻറ്റീൻ ഫിഫ്റ്റീസിലെ റോയ് മാക്രഡീസ് ആണ്. അതൊന്ന് ഓർത്തു. അപ്പൊ നമുക്ക് ഈ ഒരു പേപ്പറിലേക്ക് പോവാം. ഈ ഒരു പേപ്പർ ത്രീ ബ്ലോക്സ് ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. First block understanding comparative politics, അതിലൊരു ഫൈവ് യൂണിറ്റ്സ് ആണ് നമുക്ക് പഠിക്കാനുള്ളത്. പിന്നെ വരുന്നത് block two context of modern government, അതിലൊരു ത്രീ യൂണിറ്റ്സ് ഉണ്ട്. പിന്നെ last block block third themes of comparative analysis, അതിൽ നമുക്കൊരു ഫോർ യൂണിറ്റ്സ് ഉണ്ട്. ഇൻ ടോട്ടൽ ത്രീ ബ്ലോക്സിലായിട്ട് നമുക്ക് ട്വൽവ് യൂണിറ്റ്സ് കവർ ചെയ്യേണ്ടതുണ്ട്. അപ്പൊ നമുക്ക് യൂണിറ്റ് വണ്ണിലേക്ക് നോക്കാം. അതിന്റെ ജസ്റ്റ് ഒരു ജിസ്റ്റ് ഞാൻ നിങ്ങൾക്ക് തരാം. യൂണിറ്റ് വൺ എന്ന് പറയുന്നത് nature, scope and utility of comparative study and study of politics. അതായത് കമ്പാരിറ്റീവ് പൊളിറ്റിക്സിന്റെ നേച്ചർ എന്താണ്, സ്കോപ്പ് എന്താണ്, അതുപോലെ തന്നെ കമ്പാരിറ്റീവ് പൊളിറ്റിക്സ് പഠിക്കുന്നതിലൂടെ, അതായത് രണ്ട് രാജ്യങ്ങൾ കമ്പയർ ചെയ്യുന്നതിലൂടെ നമുക്ക് എന്ത് യൂട്ടിലിറ്റിയാണ്, എന്തൊരു ഉപകാരമാണ് അതിലൂടെ ഉണ്ടാവുന്നത്, അല്ലെങ്കിൽ just for the sake of comparison മാത്രമാണോ ഇത്, അല്ലെങ്കിൽ അതിലൂടെ എന്തെങ്കിലും നമുക്ക് യൂട്ടിലിറ്റി കിട്ടുന്നുണ്ടോ എന്നുള്ളൊരു നോക്കുന്ന ഒരു യൂണിറ്റ് ആണ് യൂണിറ്റ് നമ്പർ വൺ എന്ന് പറയുന്നത്. അപ്പം ഫസ്റ്റ് വരുന്നത് നേച്ചർ ആൻഡ് സ്കോപ്പ്, ഇതിന്റെ നേച്ചർ എന്താണ്. അപ്പൊ അവിടെ തന്നെ ഒരു ഡൈക്കോട്ടമി ഉണ്ട്. ഇത് കമ്പാരിറ്റീവ് പൊളിറ്റിക്സ് ഒരു സബ് ഫീൽഡ് ആണോ, പൊളിറ്റിക്കൽ സയൻസിന്റെ സബ് ഫീൽഡ് ആണോ, അല്ലെങ്കിൽ ഒരു സെപ്പറേറ്റ് ഡിസിപ്ലിൻ ആണോ എന്ന് പറയുന്ന ഒരു ഡൈക്കോട്ടമി അവിടെ ഉണ്ട്. അതെല്ലാ പാർട്സിലും ഉണ്ട്. പബ്ലിക് അഡ്മിനിസ്ട്രേഷനിലായാലും അവിടെ ഒരു ഡൈക്കോട്ടമി നടക്കുന്നുണ്ട്. അപ്പം അതിനെ പറ്റിയാണ് നേച്ചർ ആൻഡ് സ്കോപ്പ് പറയുന്നത്. പിന്നെ വരുന്നത് നമ്മൾ പറഞ്ഞു distinction distinction between comparative politics and comparative government, അത് നമ്മൾ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ അരിസ്റ്റോട്ടിൽ ക്ലാസിഫിക്കേഷനെ പറ്റി പറയുന്നുണ്ട്. അവിടെ എന്താണ് നോർമേറ്റീവ് ആയിട്ടുള്ള രീതിയിലാണ് ക്ലാസിഫൈ ചെയ്തത്. അതായത് ഒരു ട്രഡീഷണൽ അപ്രോച്ച് ആണ്, ഗുഡ് ഓർ ബാഡ് ഗവൺമെന്റ്സ്, ഈ ഒരു രീതിയിലാണ് പെർവേർട്ടഡ് ഫോമും അതുപോലെ തന്നെ ഗുഡ് ഫോം ഓഫ് ഗവൺമെന്റ് എന്ന രീതിയിലാണ് അരിസ്റ്റോട്ടിൽ ക്ലാസിഫൈ ചെയ്തത്. ആ ഒരു കമ്പാരിറ്റീവ് ഗവൺമെന്റ് എന്ന് പറയുന്നത് കുറച്ചുകൂടി നോർമേറ്റീവ് ആയിട്ടുള്ള രീതിയാണ്, അത് അതാണ് ട്രഡീഷണൽ അപ്രോച്ച്. പിന്നെ മോഡേൺ അപ്രോച്ച് മാറിയിട്ടുണ്ട്. മോഡേൺ അപ്രോച്ചിലാണ് പിന്നെ ബിഹേവിയറലിസം കാര്യങ്ങളൊക്കെ വരുന്നത്. The late nineteenth and early twentieth century, അതായത് യൂറോസെൻട്രിസം മെയിൻ ആയിട്ട് കമ്പാരിറ്റീവ് പൊളിറ്റിക്സ് യൂറോസെൻട്രിക് ആയിട്ടുള്ള അപ്രോച്ച് ആയിരുന്നു. ഇൻസ്റ്റിറ്റ്യൂഷണൽ അപ്രോച്ച് ആയിക്കോട്ടെ, അത് യൂറോസെൻട്രിക് ആയിരുന്നു. അവിടുത്തെ യൂറോപ്യൻ രാജ്യങ്ങളെ പറ്റി മാത്രമായിരുന്നു അവർ കമ്പയർ ചെയ്ത് പഠിച്ചതും. പിന്നെ അത് യൂണിവേഴ്സൽ ആക്കുകയാണ്, യൂണിവേഴ്സലി അപ്ലിക്കബിൾ ആക്കുകയാണ്. ആ ഒരു യൂറോപ്പിലെ കാര്യമാണ് യൂണിവേഴ്സൽ എന്നുള്ള രീതിയിലേക്ക് അവർ കൊണ്ടുവരുന്നത്. പിന്നെ the second world war and after, അതിനുശേഷം എന്തൊക്കെയാണ്. പിന്നെ ഡെവലപ്മെന്റലിസം ആൻഡ് ഡിപ്പെൻഡൻസി, ഡെവലപ്മെന്റലിസത്തിലാണ് മോഡേണൈസേഷൻ തിയറി വരുന്നത്. പിന്നെ ഡിപ്പെൻഡൻസി, എ ജി ഫ്രാങ്കിന്റെ ഡിപ്പെൻഡൻസി തിയറി ഒക്കെ നമ്മൾ പഠിക്കും. പിന്നെ ബിഹേവിയറലിസം, അതായത് ഒരു പോസിറ്റീവ് പോസിറ്റിവിസ്റ്റ് ഔട്ട്ലുക്ക് വരികയാണ്. ആദ്യം നോർമാറ്റീവ് ട്രഡീഷണൽ അപ്രോച്ച് ആയിരുന്നു. അവിടെ നോംസും വാല്യൂസും ഫിലോസഫികൾ ഫിലോസഫീസും അതുപോലെ തന്നെ എന്താണ് ഐഡിയാസും ഒക്കെ ആയിരുന്നു. ബിഹേവിയറിസം വരുമ്പോൾ അവിടെ സയൻസിന്റെ ഒരു ഇന്നോവേഷൻ വരുന്നുണ്ട്. സയൻസ് കൂടുതലായിട്ട് എന്താണ് നമ്മളെ തിയറീസിലേക്ക് വരുന്നൊരു എന്താണ് സാഹചര്യമാണ് ഈ ബിഹേവിയറലിസം എന്ന് പറയുന്നത്. പിന്നെ പോസ്റ്റ് ബിഹേവിയറലിസം. പോസ്റ്റ് ബിഹേവിയറലിസത്തിൽ ട്രഡീഷണൽ അപ്രോച്ചും അതുപോലെ തന്നെ പോസിറ്റീവ് പോസിറ്റിവിസ്റ്റ് അപ്രോച്ചും കൂടി കമ്പൈൻ ചെയ്തിട്ടാണ് ഈ പോസ്റ്റ് ബിഹേവിയറലിസം വരുന്നത്. പിന്നെ utility of comparative politics. Comparative politics പഠിക്കുന്നതിലൂടെ നമുക്ക് എന്തൊക്കെ ബെനിഫിറ്റ്സ് ആണ് ഉണ്ടാവുക എന്നാണ് പറയുന്നത്. അപ്പൊ ഇതൊക്കെയാണ് യൂണിറ്റ് വണ്ണിൽ നമുക്ക് പഠിക്കാൻ. പിന്നെ നമുക്ക് യൂണിറ്റ് നമ്പർ ടു ഉണ്ട്, comparative method and strategies for comparison. എന്താണ് കമ്പാരിസൺ, അതുപോലെ തന്നെ സോഷ്യൽ സയന്റിഫിക് റിസർച്ച് എന്താണ്. നമ്മൾ മെയിൻ ആയിട്ട് സോഷ്യൽ സയൻസുകാർ സോഷ്യൽ സയന്റിഫിക് റിസർച്ചിനെയാണ് റിലേ ചെയ്യുന്നത്. അതാണ് കമ്പാരിറ്റീവ് മെത്തേഡ്. നമ്മൾ ഒരു കൺട്രിയെ മറ്റേ കൺട്രി ആയിട്ട് കമ്പയർ ചെയ്യുക, അല്ലെങ്കിൽ രണ്ടിൽ കൂടുതൽ കൺട്രീസ് ആയിട്ട് കമ്പയർ ചെയ്യുക, അതാണ് നമ്മുടെ ഒരു സയന്റിഫിക് റിസർച്ച് എന്ന് പറയുന്നത്. അല്ലാതെ നമുക്ക് ഇപ്പം സയൻസ് ലാബ് ചെയ്യുന്നത് പോലെ ടെക്സ്റ്റ് ട്യൂബും കാര്യങ്ങളൊക്കെ ആയിട്ട് വെച്ചിട്ട് നമുക്കൊരു എക്സ്പെരിമെന്റ് ഒന്നും നടത്താൻ പറ്റത്തില്ല. കാരണം ഇത് ഡിസ്ക്രിപ്റ്റീവ് ആണ്, അനലിറ്റിക്കൽ ആണ്, അല്ലാണ്ട് എക്സ്പെരിമെന്റ് നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. സോഷ്യൽ സയന്റിഫിക് റിസർച്ച്, അതായത് കമ്പാരിറ്റീവ് മെത്തേഡ് ആണ് നമ്മൾ സോഷ്യൽ സയൻസുകാർ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ മെത്തേഡ്സ് ഓഫ് കമ്പാരിസൺ, കുറച്ച് മെത്തേഡ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. Experimental method, case study, statistical method, focused comparison, historical method. ഈ ഒരു അഞ്ച് മെത്തേഡിനെ പറ്റി നമ്മൾ ഡീപ്പായിട്ട് യൂണിറ്റ് ടൂവിൽ പഠിക്കും. പിന്നെ വരുന്നത് യൂണിറ്റ് നമ്പർ ത്രീ ആണ്, institutional approach, comparative study of institution. Institutional approach എന്ന് പറയുമ്പോൾ ഇൻസ്റ്റിറ്റ്യൂഷനെ പറ്റി പഠിക്കുന്നതാണ്. ഇപ്പം ഒരു എക്സാമ്പിൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. In Britain they have House of Commons and House of Lords. അതായത് അവിടെ ബൈകാമറൽ ബൈകാമറലിസം ആണ്. അതുപോലെ തന്നെ അവിടെ രണ്ട് ഹൗസസ് ഉണ്ട്, ഹൗസ് ഓഫ് കോമൺസും ഹൗസ് ഓഫ് ലോർഡ്സും. അതുപോലെ തന്നെ ഇന്ത്യയിലുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻ എന്താണ്? ബൈകാമറലിസം തന്നെയാണ്. രാജ്യസഭയുണ്ട്, ലോക്സഭ ഉണ്ട്. അപ്പൊ അവിടുത്തെ ഓരോ രാജ്യത്തും അങ്ങനെ തന്നെ ഉണ്ട്. ജർമ്മനിയിലാണെന്ന് വെച്ചാൽ ബുണ്ടസ് റാഗ്, ബുണ്ടസ് റാറ്റ് എന്ന് പറഞ്ഞിട്ട് അവിടെയും ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്, ഹൗസസ് ഉണ്ട്. അതിനെപ്പറ്റിയൊക്കെ പഠിക്കുക, ഇൻസ്റ്റിറ്റ്യൂഷനെ പറ്റിയും മെയിൻ ആയിട്ട് പഠിക്കുക. പക്ഷെ അതും എത്നോസെൻട്രിക് ആയി, mainly Western Orient works are seen. അതായത് പണ്ട് കാലത്ത് തുടങ്ങിയ ഇൻസ്റ്റിറ്റ്യൂഷണൽ അപ്രോച്ച് എന്ന് പറയുമ്പോൾ അവിടെയും നമ്മുടെ ഓക്സിഡന്റിന്, അതായത് ഓറിയന്റ് ഓക്സിഡന്റ് ഉണ്ടെന്ന് നമുക്കറിയാം. ഓക്സിഡന്റിനെ മെയിൻ ആയിട്ട് ഫോക്കസ് ചെയ്തിട്ടാണ് അവിടുത്തെ കാര്യങ്ങൾ ഈ യൂറോപ്യൻ രാജ്യങ്ങളുടെ യൂറോപ്യൻ രാജ്യങ്ങളിലെ കൺട്രീസിനെ കമ്പയർ ചെയ്തിട്ട് അവരൊരു യൂണിവേഴ്സൽ ആയിട്ടുള്ള ലോസും യൂണിവേഴ്സൽ ആയിട്ടുള്ള തിയറീസും ഒക്കെ മേഡ് ചെയ്യാണ് ചെയ്തിരുന്നത്. നമ്മുടെ ഏഷ്യൻ കൺട്രീസിനൊന്നും അവര് മൈൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അത് എത്നോസെൻട്രിക് ആണ് ഇൻസ്റ്റിറ്റ്യൂഷണൽ അപ്രോച്ച് എന്ന് പറയുന്നത്. Founds Western liberal democracy is the best. അതാണ് വെസ്റ്റേൺ ലിബറൽ ഡെമോക്രസി ആണ് ബെസ്റ്റ്, അതാണ് യൂണിവേഴ്സൽ, അതാണ് എല്ലായിടത്തും അപ്ലിക്കബിൾ ആവേണ്ടത് എന്നുള്ളൊരു കൺക്ലൂഷനിലേക്ക് വരെ ഇവര് എത്തുന്നുണ്ട്. കാരണം ഇവര് ബാക്കിയുള്ള ഏഷ്യൻ കൺട്രീസ് ആയാലും ആഫ്രിക്കൻ കൺട്രീസിനെ പറ്റിയൊന്നും പഠിക്കുന്നില്ല. മെയിൻലി ഇവരാണ് എന്താണ് യൂറോപ്യൻസ് ആണ് സുപ്രീം എന്നുള്ള രീതിയിലാണ് അവർ പഠിക്കുന്നതും. അതുപോലെ തന്നെ എല്ലാ തിയറീസും എല്ലായിടത്തും ഒരുപോലെയാണെന്നാണ് ഇവർ വിശ്വസിക്കുന്നത്. പിന്നെ അതിനുശേഷമാണ് ഇൻസ്റ്റിറ്റ്യൂഷൻ അപ്രോച്ചിന് ശേഷമാണ് ന്യൂ ഇൻസ്റ്റിറ്റ്യൂഷണലിസം വരുന്നത്. ആ ന്യൂ ഇൻസ്റ്റിറ്റ്യൂഷണലിസം എന്ന് പറയുന്നത് ഒരു ട്രഡീഷണൽ അപ്രോച്ചിന്റെ അതുപോലെ തന്നെ ബിഹേവിയറൽ അപ്രോച്ചിന്റെ ഒരു കോമ്പിനേഷനാണ്. ഒക്കെ നമ്മൾ ഈ ഒരു യൂണിറ്റിൽ പഠിക്കും.
പിന്നെ different strands of new institutionalism, new ഇൻസ്റ്റിറ്റ്യൂഷണലിസത്തിന്റെ different strands ഉണ്ട്, ഹിസ്റ്റോറിക്കൽ, അങ്ങനെ കുറച്ച് സ്ട്രാൻഡ്സിനെ പറ്റി നമ്മൾ പഠിക്കുന്നുണ്ട്. അതൊക്കെയാണ് ഈ യൂണിറ്റ് ത്രീയിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. പിന്നെ വരുന്നത് യൂണിറ്റ് നമ്പർ ഫോർ ആണ് സിസ്റ്റം അപ്രോച്ച്. സിസ്റ്റം അപ്രോച്ച് നമ്മൾ ആദ്യം കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിൽ വരുന്നത് ഡേവിഡ് ഈസ്റ്റൺ ആണ്. അപ്പോൾ സിസ്റ്റം അപ്രോച്ച് നമ്മൾ പഠിക്കും. അതായത് ഡിമാൻഡും അതുപോലെ തന്നെ ഡിമാൻഡും സപ്പോർട്ടും കൊടുത്തിട്ടാണ് ഡിസിഷൻ മേക്ക് ചെയ്യുന്നത്. നമ്മുടെ ഡിമാൻഡ്സ്, അതായത് നമ്മുടെ ഒരു നമ്മൾ ഡിമാൻഡ്സ് ഉന്നയിക്കുമല്ലോ, നമ്മൾ സിറ്റിസൺസ് ഡിമാൻഡ്സ് ഉന്നയിക്കും. അത് പൊളിറ്റിക്കൽ സിസ്റ്റത്തിലേക്ക് ആണ്, പൊളിറ്റിക്കൽ സിസ്റ്റം ആണ് പിന്നെ അത് ഡിസൈഡ് ചെയ്യുക എന്തൊക്കെ കാര്യങ്ങളിലാണ് തീരുമാനം എടുക്കേണ്ടത്, എന്നിട്ടാണ് ഔട്ട്പുട്ട് വരിക. നമ്മൾ എന്തെങ്കിലും ലോസ് ലോസിനെതിരായിട്ട് പ്രൊട്ടസ്റ്റ് ചെയ്യും, സി എ ഒക്കെ എതിരായിട്ടൊക്കെ നമ്മൾ പ്രൊട്ടസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്നിട്ടത് അവിടുത്തെ ഗവൺമെന്റ് ആ ഒരു നമ്മുടെ പ്രൊട്ടസ്റ്റിനെതിരായിട്ട് എന്തെങ്കിലും തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അതാണ് ഔട്ട്പുട്ടായിട്ട് വരിക. ചിലപ്പോൾ ഇംപ്ലിമെന്റ് ചെയ്യാനുള്ള തീരുമാനം തന്നെയായിരിക്കും എടുക്കുക, അല്ലെങ്കിൽ നമ്മുടെ എന്താണ് പ്രൊട്ടസ്റ്റിനെ ബഹുമാനിച്ചു കൊണ്ടിട്ട് അതിൽ നിന്ന് പിന്മാറാനുള്ള തീരുമാനങ്ങൾ എടുക്കാം. അതാണ് ഔട്ട്പുട്ടിലേക്ക് വരിക, ഒരു ലോ മെയ്ഡ് ചെയ്യുന്നത്. ആ ഒരു ലോ മെയ്ഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മുടെ എങ്ങനെ എഫക്ട് ചെയ്യുമെന്ന് നോക്കിയിട്ടാണ് നമ്മൾ പിന്നെ ആ ഒരു ഗവൺമെന്റിന് വോട്ട് ചെയ്യണോ വേണ്ടിയോ എന്നൊക്കെ തീരുമാനിക്കുക. അതാണ് മെയിൻ ആയിട്ടുള്ള ഡേവിഡ് ഈസ്റ്റന്റെ സിസ്റ്റം അപ്രോച്ച് എന്ന് പറയുന്നത്. ഡിമാൻഡും സപ്പോർട്ടും, അതായത് ഇൻപുട്ടും ഔട്ട്പുട്ടും തമ്മിലുള്ള ഒരു ഇന്റർപ്ലേനെ പറ്റിയാണ് ഡേവിഡ് ഈസ്റ്റൺ പറയുന്നത്. പിന്നെ അതിൽ അതിൽ തന്നെ നമുക്ക് സ്ട്രക്ചറൽ ഫങ്ഷണലിസം പഠിക്കാണ്ട് ആൽമോണ്ട് പവൽ, അതായത് ഏതൊക്കെ സ്ട്രക്ചറാണ് ഈ പൊളിറ്റിക്കൽ സിസ്റ്റത്തിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്, അതുപോലെ തന്നെ ഇൻഡസ്ട്രി ഇൻട്രസ്റ്റ് ഗ്രൂപ്പ്സ്, മീഡിയാസ്, പിന്നെ അതുപോലെ തന്നെ പൊളിറ്റിക്കൽ പാർട്ടീസ്, അതൊക്കെ ഒരു സ്ട്രക്ചേഴ്സ് ആണ്. അവരുടെ ഫംഗ്ഷൻ എങ്ങനെയാണെന്നൊക്കെയാണ് നമ്മൾ ഈ ഒരു സ്ട്രക്ചറൽ ഫങ്ഷണലിസം അപ്രോച്ചിൽ നോക്കുന്നത്. പിന്നെ വരുന്നത് communication approach by Carl Deutsch. അതിൽ മെയിൻ ആയിട്ട് കമ്മ്യൂണിക്കേഷൻ അപ്രോച്ച് എന്ന് പറയുന്നത് ഇന്റർനാഷണൽ റിലേഷനിലാണ് അപ്ലിക്കബിൾ ആയിട്ടുള്ളത്. അത് നമ്മൾ ഈ ഒരു കമ്പാരിറ്റീവ് പൊളിറ്റിക്സിലേക്ക് കൂടി ഉൾപ്പെടുത്തുകയാണ്. അതൊക്കെ നമ്മൾ യൂണിറ്റ് ഫോറിൽ പഠിക്കുന്നതാണ്. പിന്നെ വരുന്നത് യൂണിറ്റ് നമ്പർ ഫൈവ് ആണ് പൊളിറ്റിക്കൽ എക്കണോമി അപ്രോച്ച്. അതിൽ വരുന്നത് മോഡേണൈസേഷൻ തിയറിയാണ്, റോസ്റ്റോന്റെയും പാഴ്സന്റെ ഒക്കെ കോൺട്രിബ്യൂഷൻ അതിൽ പറയുന്നുണ്ട്. പിന്നെ വരുന്നത് ഡിപ്പെൻഡൻസി തിയറിനെ പറ്റി പഠിക്കും, അതായത് കോർ ആൻഡ് പെരിഫറി തമ്മിലുള്ള റിലേഷൻസ്. പിന്നെ world system theory by Wallerstein. പിന്നെ ഗ്ലോബലൈസേഷൻ ആൻഡ് നിയോ ലിബറലൈസേഷൻ. ഈ കാര്യങ്ങളൊക്കെ എന്താണ് ഒന്ന് ഓർത്തു വെക്കുന്നത് നല്ലതാണ്. മെയിനായിട്ട് വേൾഡ് സിസ്റ്റം തിയറി ആയാലും ഡിപ്പെൻഡൻസി തിയറി, മോഡേണൈസേഷൻ തിയറി, ഇതൊക്കെ എന്താണ് കോമ്പറ്റേറ്റീവ് എക്സാംസിനൊക്കെ ചോദിച്ച് കണ്ടിട്ടുള്ള ചോദ്യങ്ങളാണ്. അപ്പം ഇതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് മെമ്മറൈസ് ചെയ്ത് വെക്കാൻ ശ്രമിക്കും. പിന്നെ വരുന്ന യൂണിറ്റ് നമ്പർ സിക്സ് ആണ് capitalism and the idea of liberal democracy. Capitalism liberalism എങ്ങനെയാണ് ഇന്റർ കണക്റ്റഡ് ആയിട്ട് കിടക്കുന്നതെന്നാണ് നമ്മൾ ഈ ഒരു യൂണിറ്റിൽ നോക്കാൻ പോകുന്നത്. പിന്നെ historical evolution of capitalism and liberal democracy. John Locke and Adam Smith are the key proponents of capitalist state. കാരണം എന്താണ്, ജോൺ ലോക്കാണ് ആദ്യം പ്രൈവറ്റ് പ്രോപ്പർട്ടീനെ പറ്റിയൊക്കെ സംസാരിച്ചു തുടങ്ങി. അതുപോലെ തന്നെ ആഡം സ്മിത്ത് ആഡം സ്മിത്ത് അവരൊക്കെയാണ് ഇതിന്റെ ഒരു മേജർ പ്രൊപ്പോണൻസ് ആയിട്ട് നമ്മൾ കണക്കാക്കുന്നത്. French Revolution was inspired by liberal radical ideas to overthrow monarchy. അവിടെ എന്താണ് മൊണാർക്കി, മൊണാർക്കിനെ ഓവർത്രോൺ ചെയ്തിട്ടാണ് അവിടെ ലിബറൽ ഐഡിയാസ്, അതായത് അവിടുത്തെ ആളുകൾക്ക് കൂടുതൽ എന്താണ് പ്രാധാന്യം കൊടുക്കുക. നമ്മൾ എല്ലാവരും ഫ്രീ ആണ്, നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാനുള്ള അധികാരം അവിടെ ഉണ്ട്, നമുക്ക് പ്രൈവറ്റ് എന്താണ് പ്രൈവറ്റ് പ്രോപ്പർട്ടി അപ്ഹോൾഡ് ചെയ്യാനുള്ള അധികാരമുണ്ട്, നമുക്ക് എല്ലാവിധ അധികാരവും തന്നിട്ട് ഗവൺമെന്റിന്റെ ഒരു ലിമിറ്റഡ് ഗവൺമെന്റ് ആയിട്ട് ട്രീറ്റ് ചെയ്യുന്ന ഒരു രീതിയാണ് ഈ ഒരു ലിബറൽ ഡെമോക്രസി എന്ന് പറയുന്നത്. അപ്പം അവിടെ ക്യാപിറ്റലിസം ഡെമോ ലിബറൽ ഡെമോക്രസി ഒക്കെ ആയിട്ട് ഇന്റർ റിലേറ്റഡ് ആണ്. ഇന്റർ റിലേറ്റഡ് മാത്രമല്ല, അതൊരു കോൺട്രഡിക്ടറി സ്റ്റേറ്റ്മെന്റ്സ് കൂടിയാണ്. അപ്പോൾ അതിനെപ്പറ്റിയാണ് നമ്മൾ ഈ ഒരു യൂണിറ്റിൽ സംസാരിക്കുന്നത്. അതാണ് relation between capitalism and liberal democracy. ഡെമോക്രസിയും ക്യാപിറ്റലിസവും എന്താണ് ഒരു പാരഡോക്സിക്കൽ ആയിട്ടുള്ള ഐഡിയാസ് ആണ്. അപ്പം അതിനെ എങ്ങനെയാണ് കണക്ട് ചെയ്ത് കൊണ്ടുവരുന്നത് എന്നൊക്കെയാണ് ഈ ഒരു യൂണിറ്റ് നമ്പർ സിക്സിൽ നമ്മൾ നോക്കാം. അടുത്തതാണ് unit number seven, socialism and the working of the socialist state. അപ്പം യൂണിറ്റ് നമ്പർ സിക്സിൽ ക്യാപിറ്റലിസം ആയിരുന്നു. അപ്പൊ യൂണിറ്റ് നമ്പർ സെവൻ അതിന്റെ ഓഫ് കോഴ്സ് അതിന്റെ ക്രിട്ടീക്ക് ആയിരിക്കും സോഷ്യലിസം. പിന്നെ അതിനെപ്പറ്റി എവല്യൂഷൻ ഓഫ് സോഷ്യലിസത്തിനെ പറ്റി പറയുന്നുണ്ട്. എവല്യൂഷൻ എങ്ങനെ വരുന്നതെന്ന് വെച്ചാൽ ഉട്ടോപ്യൻ സോഷ്യലിസം ആണ് ആദ്യം വരുന്നത്. ഈ റോബർട്ട് ഓവൺ ആണ് സോഷ്യലിസം എന്ന വേർഡ് കോയിൻ ചെയ്യുന്നത്. അതിനുശേഷം എവല്യൂഷണറി സോഷ്യലിസം വരുന്നുണ്ട്. എവല്യൂഷണറി സോഷ്യലിസത്തിൽ ഡിഫറെന്റ് സ്ട്രാൻഡ്സ് ആയ സിൻഡിക്കലിസം, ഫേബിയൻ സോഷ്യലിസം, റിവിഷനിസം ഒക്കെ ഉണ്ട്, ഉൾപ്പെടുത്തുന്നുണ്ട്. പക്ഷെ അതൊന്നും നമുക്ക് ഇതിൽ ഈ ഒരു യൂണിറ്റിൽ പഠിക്കാനില്ല. പിന്നെ വരുന്നതാണ് റെവല്യൂഷണറി സോഷ്യലിസം, അതായത് ബ്ലഡി റെവല്യൂഷൻ, മാർക്സ് മാർക്സിസം ആണത്. സയന്റിഫിക് സോഷ്യലിസം എന്ന് പറയുന്നത് മാർക്സിസം ആണ്. പിന്നെ പിന്നെ വരുന്ന സെക്ഷൻ ആണ് എമർജൻസ് ഓഫ് സോഷ്യലിസ്റ്റ് സ്റ്റേറ്റ്സ്. അപ്പം സോഷ്യലിസ്റ്റ് സ്റ്റേറ്റ്സ് ആയ റഷ്യയാണ് ആദ്യമായിട്ട് സോഷ്യലിസ്റ്റ് സ്റ്റേറ്റ് ആയിട്ട് എമേർജ് ചെയ്യുന്നത്. അത് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ ലേറ്റർ ഓൺ നയൻറ്റീൻ നയൻറ്റീസിൽ അത് ഡിസിൻറ്റഗ്രേറ്റ് ചെയ്ത് പോയിട്ടുണ്ട്. അപ്പം അത് ഈ ഒരു സോഷ്യലിസം എന്ന് പറയുന്ന ഒരു ഫെയിൽഡ് ഐഡിയോളജീസ് ആയിട്ടായിരുന്നു എല്ലാവരും കണക്കാക്കിയിരുന്നത്. മാത്രമല്ല സോഷ്യലിസം ലേറ്റർ ഓൺ ഒരു ഫാസിസ്റ്റ് ഐഡിയ ആയിട്ട് ടേൺ ചെയ്തിട്ടുണ്ടായിരുന്നു. സ്റ്റാലിന്റെ കീഴിലൊക്കെ ഒരു ഫാസിസം ഫാസിസ്റ്റ് ഐഡിയോളജി ആയിരുന്നു അവർ എന്താണ് ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓൺലി സോഷ്യലിസം സോഷ്യലിസം മാത്രമാണ് ഐഡിയോളജി എന്ന രീതിയിലേക്ക് ഒരു അവിടെ ഒരു ഫ്രീഡം ഫ്രീഡത്തിനൊക്കെ ഒരു റെസ്ട്രിക്ഷൻസ് ഉണ്ടായിരുന്നു. ഒരു ഫാസിസമായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു ഈ സോഷ്യലിസം എന്ന് പറയുന്നത്. അതാണ് സോഷ്യലിസ്റ്റ് സ്റ്റേറ്റ്സിന്റെ മേജർ ആയിട്ടുള്ള ക്രിട്ടിക്സ് ഒക്കെ. പിന്നെ വരുന്നത് നമ്മുടെ യൂണിറ്റ് നമ്പർ എയ്റ്റ് ആണ്, decolonisation and the state in the developing world. Decolonisation എന്താ നമുക്കറിയാം. നമ്മളൊക്കെ ഒരു കോളനി ആയിരുന്നു, ബ്രിട്ടന്റെ കോളനീസ് ആയിരുന്നു. ലേറ്റർ ഓൺ വേൾഡ് വാറിന് ശേഷമാണ് ബ്രിട്ടൻ പൊളിറ്റിക്കലിയും അതുപോലെ തന്നെ എക്കണോമിക്കലും ഇൻസ്റ്റേബിൾ ആയ സമയത്താണ് എല്ലാ കോളനീസിൽ നിന്നും അവർ പിന്മാറാൻ തുടങ്ങിയത്. അപ്പോഴാണ് മെയിൻലി സെക്കൻഡ് വേൾഡ് വാറിന് ശേഷമാണ് ഡീകൊളോണൈസേഷൻ സ്ട്രെങ്തൻ ചെയ്യാൻ തുടങ്ങിയിട്ടുള്ളത്. ആഫ്രിക്കൻ, ഏഷ്യൻ കൺട്രീസിലൊക്കെ കോളനീസ് ഇൻഡിപെൻഡന്റ് ആകാൻ തുടങ്ങിയത് അപ്പോഴാണ്. അപ്പം ഇൻഡിപെൻഡന്റ് ആയുള്ള കോളനീസിനെ നമ്മൾ എന്താണ് വിളിച്ചുകൊണ്ടിരുന്നത് വെച്ചാൽ തേർഡ് തേർഡ് വേൾഡ് കൺട്രീസ് അഥവാ ഡെവലപ്പിംഗ് വേൾഡ് ആയിട്ടായിരുന്നു നമ്മുടെ കണ്ടി കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പം ആ ഒരു ഡീകൊളോണൈസേഷനെ പറ്റിയിട്ടാണ് ഈ ഒരു യൂണിറ്റ് നമ്പർ എയ്റ്റിൽ നമുക്ക് പഠിക്കാനുള്ളത്. അതിന്റെ ഫീച്ചേഴ്സ്, അതുപോലെ തന്നെ റൈസ് ഓഫ് നാഷണാലിസം, പിന്നെ ഒരു ത്രീ മേജർ ഫ്രെയിംവർക്സിനെ പറ്റി പറയുന്നുണ്ട്. അതൊക്കെയാണ് യൂണിറ്റ് നമ്പർ എയ്റ്റിൽ നമുക്ക് പഠിക്കാനുള്ളത്. പിന്നെ വരുന്ന യൂണിറ്റ് നമ്പർ നയൻ ആണ് Parliamentary supremacy and the rule of law in U K. അതായത് യു കെയിലൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ അപ്രോച്ചിനെ പറ്റിയാണ് നമ്മൾ പഠിക്കുന്നത്. അവിടുത്തെ പാർലമെന്ററി ടൈപ്പ് എന്താണ്, പാർലമെന്ററി സോവറിനിറ്റി എന്താണ്. ഇന്ത്യ ഇന്ത്യയെ വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ അവിടുത്തെ പാർലമെന്റ് എന്ന് പറഞ്ഞാൽ സുപ്രീമാണ്, സുപ്രീം അതോറിറ്റിയാണ്. പക്ഷെ ഇന്ത്യയിൽ എന്ന് പറയുന്നത് പാർലമെന്റ് പാർലമെന്റിന് പവർ ഉണ്ടെങ്കിൽ കൂടി അവിടെ ലെജി എന്താണ് ജുഡീഷ്യറിക്കും എക്സിക്യൂട്ടീവിനും അവിടെ ഒരു റോൾ ഉണ്ട്. പക്ഷെ ഇൻ ബ്രിട്ടൻ എന്ന് പറയുന്നത് അവിടെ റിട്ടൺ കോൺസ്റ്റിറ്റ്യൂഷനും അല്ല, അൺറിട്ടൺ ആണ്. അപ്പം പാർലമെന്റ് എന്ത് ലോ തീരുമാനിക്കുന്നോ അത് ബൈൻഡിങ് ആണ്, എല്ലാത്തിനും അത് ബൈൻഡിങ്. അപ്പം അത് വെച്ച് നോക്കുമ്പോൾ ഇന്ത്യയും ബ്രിട്ടനും തമ്മിലുള്ള പാർലമെന്ററി സോവറിനിറ്റി സിസ്റ്റം എന്ന് പറയുന്നത് ഡിഫറെന്റ്. അവിടുത്തെ എവല്യൂഷൻ, പാർലമെന്ററി സുപ്രീമസിന്റെ എവല്യൂഷൻ എങ്ങനെയാണ് ബ്രിട്ടനിലെ, പിന്നെ model of U K parliament, bicameral legislature ആണ് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായി. House of Lords, House of Commons ഉണ്ട്. പിന്നെ executive and legislature of U K, അവിടുത്തെ യു കെയുടെ എക്സ്ക്യൂ എക്സിക്യൂട്ടീവ് ലെജിസ്ലേച്ചറിനെ പറ്റി പറയുന്നുണ്ട്. പിന്നെ common laws and international laws, അവിടുത്തെ ബ്രിട്ടനിൽ ഉണ്ടാവുന്ന ലോസും അതുപോലെ തന്നെ യൂറോപ്യൻ യൂണിയൻ ഇന്റർനാഷണൽ ലോ അതും തമ്മിൽ എങ്ങനെയാണ് കമ്പയർ ചെയ്ത് പോകുന്നത്. പിന്നെ വരുന്ന rule of law, A V D സിന്റെ റൂൾ ഓഫ് ലോനെ നമുക്ക് അറിയാം. അതിനൊക്കെ പറ്റിയാണ് ഈ ഒരു യൂണിറ്റ് നമ്പർ നയനിൽ പറയുന്നത്. പിന്നെ യൂണിറ്റ് നമ്പർ ടെൻ ആണ് dependency and development in Brazil. Dependency തിയറിനെ പറ്റി നമുക്ക് അറിയാം. Core and periphery, A J ഫ്രാങ്കിന്റെ തിയറിയാണ്. എന്താണ് ഡെവലപ്മെന്റ് ഓഫ് അണ്ടർ ഡെവലപ്മെന്റ് എന്ന് പറഞ്ഞിട്ട് അതൊക്കെയാണ് നമ്മൾ ഈ ഒരു യൂണിറ്റ് നമ്പർ ടെന്നിൽ പഠിക്കുന്നത്. പക്ഷെ പെർട്ടിക്കുലർ ആയിട്ട് എന്താണ് ഡെവലപ്മെന്റ് ഇൻ ബ്രസീലാണ്, തേർഡ് വേൾഡ് കൺട്രി ആയിട്ടുള്ള ബ്രസീൽ എങ്ങനെയാണ് ഡെവലപ്മെന്റ് ഉണ്ടായത് എന്നുള്ളത് ഔട്ട്ലുക്ക് ഒരു ജിസ്റ്റ് ആണ് ഈ ഒരു യൂണിറ്റിൽ നമ്മൾ കവർ ചെയ്യാൻ. പിന്നെ വരുന്നത് യൂണിറ്റ് നമ്പർ ലെവൻ ആണ് comparative perspectives on federalism. Brazil and നൈജീരിയയിലെ ഫെഡറലിസത്തിനെ പറ്റിയാണ് ഈ ഒരു പാർട്ടിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. അവരുടെ ഫീച്ചേഴ്സ് എന്തൊക്കെയാണ്, ബ്രസീലിലെയും അതുപോലെ തന്നെ നൈജീരിയയിലും ഫെഡറലിസത്തിന്റെ ഡിഫറൻസസ് എന്താണ്, പിന്നെ അവരുടെ ഒരു എന്താണ് ഒരു അനാലിസിസ് ആണ് ഈ ഒരു നമ്പർ ലെവനിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. പിന്നെ അത് last unit, unit number twelve, role of Communist Party in China. അതായത് സി പി സി, ചൈനയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടീനെ പറ്റിയുള്ള ഒരു അറിവ് നേടാനാണ് ഈ ഒരു യൂണിറ്റ് നമ്പർ ട്വൽവ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അതിന്റെ ഹിസ്റ്റോറിക്കൽ ബാക്ക്ഗ്രൗണ്ട് എന്താണ്, അതിന്റെ ഐഡിയോളജി, പ്രിൻസിപ്പിൾസ് എന്താണ്, അതുപോലെ തന്നെ പാർട്ടിയുടെ സ്ട്രക്ചർ എന്താണ്, പിന്നെ അത് നേരിടുന്ന ഇഷ്യൂസ്, ചാലഞ്ചസ് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ലാസ്റ്റ് യൂണിറ്റ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പം ഇതൊക്കെയാണ് ഈ ഒരു B P S C one nought five എന്ന പേപ്പർ കോഡുള്ള കമ്പാരിറ്റീവ് പൊളിറ്റിക്സ് ആൻഡ് ഗവൺമെന്റിന്റെ ഒരു ജിസ്റ്റ് എന്ന് പറയുന്നത്. നമുക്ക് ഇൻ ടോട്ടൽ ത്രീ ബ്ലോക്സ് ആണുള്ളത്. ത്രീ ബ്ലോക്സിലായിട്ട് as a whole twelve units നമുക്ക് കവർ ചെയ്യേണ്ടതുണ്ട്. അപ്പം വരും ദിവസങ്ങളിൽ നമ്മൾ ഓരോ യൂണിറ്റ് ആയിട്ട് സെപ്പറേറ്റ് ആയിട്ട് ക്ലാസ് എടുത്ത് പഠിക്കുന്നതാണ്. അപ്പം ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്തുവാണ്. Thank you.